പ്രിയമുള്ളവരെ, യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിന് മുപ്പത്തിയെട്ടാം വാക്യം പ്രകാരം എഴുതിയിരിക്കുന്നു. ഈശോ പറയുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അവൻ ഇതു പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കുവാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കുവാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ് യേശു ഇത് പറഞ്ഞിരിക്കുന്നത്. യോഹന്നാൻ ഏഴ് മുപ്പത്തെട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമുക്കറിയാം, ഈശോയുടെ ശിഷ്യന്മാരും പരിശുദ്ധയമ്മ നൂറ്റി ഇരുപത് പേർ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ആഗതനാവുകയും അവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുകയും ചെയ്തു. ആദിമ സഭാ സമൂഹം ഈ ഒരു ശുശ്രൂഷയിലേക്ക് കാലെടുത്ത് വെക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തോടു കൂടിയാണ്. പരിശുദ്ധാത്മാവിനെ അവർ ഓരോരുത്തരും വ്യക്തിപരമായി തീജ്വാല പോലത്തെ നാവുകളായി പരിശുദ്ധാത്മാവ് ഓരോരുത്തരിലേക്കും പ്രവേശിക്കുവാനിടയായി തീർന്നു. അപ്പോൾ ഈ ഒരു പരിശുദ്ധാത്മാവിന്റെ പരിശുദ്ധാത്മാവിനെ അവരെല്ലാവരും സ്വീകരിക്കുന്നതിന് മുൻപ് നടന്ന ഏറ്റവും വലിയ കാര്യമാണ് കർത്താവായ ഈശോ പരിശുദ്ധ കുർബാനയായി തീർന്നു. കാൽവരി കുരിശിൽ അവൻ പരിഹാര ബലിയായി തീർന്നുകൊണ്ട് റോമ പത്ത് നാല് നിയമത്തെ അവൻ പൂർത്തീകരിച്ചു. അപ്പോൾ ഈ ഒരു കാര്യം തിരിച്ചറിഞ്ഞ് ഈശോയുടെ കാൽവരി കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിൽ പൂർണ്ണമായും വിശ്വസിച്ച് ആശ്രയിച്ച ആദിമ സഭാ സമൂഹത്തിലേക്ക് ആത്മാവിന്റെ വലിയ ശക്തി കടന്നു വന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം, യേശുവിന്റെ ആത്മാവ് നമുക്ക് ജീവൻ തരുന്ന ആത്മാവാണ്. It's a spirit, life giving spirit ആണ്. നമുക്ക് ജീവൻ തരുന്ന ആത്മാവാണ്. ഈശോ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ തരുവാനും അത് സമൃദ്ധമായി സമൃദ്ധിയായി ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നമ്മളെ ജീവാത്മാവിന്റെ നിയമത്തിലേക്ക് ഈശോ കൊണ്ടുവന്നിരിക്കുന്നു. ജീവാത്മാവിന്റെ നിയമം, പാപത്തിന്റെ മരണത്തിന്റെ നിയമത്തിൽ നിന്ന് ജീവാത്മാവിന്റെ, ജീവന്റെ ആത്മാവിന്റെ നിയമത്തിലേക്ക് അവിടെ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. അതായത് ഈശോയുടെ ആത്മാവിനെ, ഈ ലൈഫ് ഗിവിംഗ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ദൈവം ഈ ആത്മാവ് മുഖേന തന്റെ സ്നേഹത്തിന്റെ സന്ദേശങ്ങൾ, നിയമങ്ങൾ എഴുതി ചേർക്കുകയാണ്. ദൈവ ദൈവത്തിന്റെ ആ ദിവ്യ സ്വഭാവം ഒരു വ്യക്തിയുടെ ഉള്ളിൽ ആലേഖനം ചെയ്യപ്പെടുകയാണ് ആത്മാവ് മുഖേനയായിട്ട്. അതായത് നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞൊരു ഭാഗം തന്നെയാണ്. അതായത് ഈശോയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈശോനെ കാൽവരി കുരിശിൽ കൂർത്ത ആണികൾ ഈശോയുടെ കൈകളിലേക്ക് കുത്തിത്തുളയ്ക്കുമ്പോൾ, അവന്റെ താടിരോമങ്ങൾ വലിച്ചു പറിക്കുമ്പോൾ, അവനെ അതിക്രൂരമായി പീഡിപ്പിക്കുമ്പോൾ അവൻ അവരോടെല്ലാം ക്ഷമിച്ചു. ഇതേതെങ്കിലും ഒരു ഭാഗത്തൊരു നിയമമായി എഴുതി വെച്ചിട്ട് വെച്ചതുകൊണ്ടല്ല ഈശോ അവരോട് ക്ഷമിച്ചത്. അത് ഈശോയുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവ്, ഈശോയുടെ ദിവ്യമായ സ്വഭാവമാണ്, ദൈവത്തിന്റെ ദിവ്യമായ സ്വഭാവം. ഈ ദിവ്യമായ സ്വഭാവം പരിശുദ്ധാത്മാവാകുന്ന ജീവൻ നൽകുന്ന ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഉള്ളിലും ഈ ഒരു ദിവ്യ സ്വഭാവം, ഈശോയുടെ ദിവ്യ സ്വഭാവം ഉടലെടുക്കുകയാണ്. ഇതാണ് ആദിമ സഭയിലുള്ള ഓരോ വ്യക്തികളെയും ഓരോ മക്കളെയും കർത്താവിന്റെ ആ വിശുദ്ധിയിലേക്ക് ആ വിശുദ്ധിയിലേക്ക് അവരെ വഴി നടത്തിയത്. നമുക്കറിയാം, ആദിമ സഭയിലുണ്ടായിരുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതം നമുക്ക് പരിചിതമായ പല വ്യക്തികൾ. പത്രോസ്ലീഹാ പത്രോസ്ലീഹാ ഈശോനെ മൂന്ന് തവണ തള്ളിക്കളഞ്ഞ വ്യക്തിയാണ്. ഈ മൂന്ന് തവണ തള്ളിക്കളഞ്ഞ അതേ പത്രോസ്ലീഹാ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞപ്പോൾ ആയിരങ്ങളുടെ മുൻപിൽ യേശുവിനെ സാക്ഷിയായി നിൽക്കുകയാണ്. അപ്പോൾ ഈശോയുടെ ഈശോനെ സാക്ഷീകരിക്കുവാൻ, ഈശോയുടെ സന്ദേശങ്ങളെ മുറുകെ പിടിക്കുവാൻ പത്രോസ്ലിഹാനെ ശക്തിപ്പെടുത്തിയത് ഈ ജീവൻ നൽകുന്ന പരിശുദ്ധാത്മാവാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ ഏഴാം അധ്യായം എട്ട് ഹെബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ പത്താം അധ്യായം അതിന്റെ പതിനാറ് പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. ആ ദിവസങ്ങൾക്ക് ശേഷം അവരുമായി ഞാൻ ഏർപ്പെടുന്ന ഉടമ്പടി ഇതാണ് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. എന്റെ നിയമങ്ങൾ അവരുടെ ഹൃദയങ്ങൾക്ക് ഞാൻ നൽകും, അവരുടെ മനസ്സുകളിൽ അവ ഞാൻ ആലേഖനം ചെയ്യും. അവരുടെ മനസ്സുകളിൽ അവ ഞാൻ ആലേഖനം ചെയ്യും. റോമ പത്ത് നാലിൽ പറയുന്നുണ്ട്, യേശു ക്രൂശിൽ നിയമത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു. ഗലാത്യ മൂന്ന് അധ്യായം മുഴുവനായിട്ടും രേഖപ്പെടുത്തിയിരിക്കുന്നു. ക്രിസ്തു കാൽവരി കുരിശിൽ താൻ പരിഹാര ബലിയായി തീർന്നുകൊണ്ട് നിയമത്തെ നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് അവിടെ നമ്മളെ വിമോചിപ്പിച്ചിരിക്കുന്നു. നമ്മളിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരുന്നതിനും വിശ്വസിക്കുന്നവരിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരുന്നതിനും വിജാതീയരിലേക്കും നമ്മൾ ഓരോരുത്തരിലേക്കും അബ്രാഹത്തിന്റെ അനുഗ്രഹം വ്യാപരിക്കുന്നതിനും വേണ്ടിയാണ് ദൈവം ഇപ്രകാരം ചെയ്തത് എന്ന് ഗലാത്യക്കാർക്ക് ലേഖനം മൂന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവാം ദൈവം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോഴാണ് the true life giving source of God, when that comes inside of us, that's a time നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മനസ്സിലാക്കുവാൻ, അണ്ടർസ്റ്റാൻഡ് ചെയ്യുവാൻ ആ ക്രൈസ്റ്റ് ലൈക്ക്നെസ്, ക്രൈസ്റ്റിന്റെ നേച്ചർ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നത്. അതായത് ഈ ഭൂമിയിലെ നമ്മുടെ എല്ലാവരുടെയും മനുഷ്യരായ ഓരോ വ്യക്തികളുടെയും നമ്മൾ ഓരോരുത്തരുടെയും ഒരു നേച്ചർ എന്ന് വെച്ചാൽ ഒരു സെൽഫിഷ്നെസ് എല്ലാവരിലും ഉണ്ട്. ഈ പറയുന്ന എനിക്കും നമ്മൾ ഓരോരുത്തർക്കുമുള്ള ഒരു സെൽഫിഷ്നെസ് നേച്ചറുണ്ട്. എന്നാൽ ഹോളി സ്പിരിറ്റ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മളല്ല, നമ്മളെ നിയന്ത്രിക്കുന്ന ഈശോയുടെ ആത്മാവിന്റെ ശക്തി ഒരു എന്താ പറയുക, നമ്മുടെ മുകളിലേക്ക് ഒരു ഒരു ആവരണം വന്ന് വീഴുന്നത് പോലെ. അതുകൊണ്ടാണ് ഗലാത്യക്കാർക്ക് ലേഖനം പറയുന്നത്, നിങ്ങൾ ക്രിസ്തുവിനെ ധരിച്ചവരായി തീരുന്നു. അപ്പോൾ ഈശോയുടെ കുരിശിന്റെ മറവിലൂടെയാണ് നമ്മളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി കടന്നു വരുന്നത്. അപ്പോൾ ഈശോയുടെ കുരിശിന്റെ മറവിൽ അവൻ എന്നെ നീതീകരിക്കുന്നതിന് വേണ്ടി, എനിക്ക് വേണ്ടി, എന്റെ പാപമായി, എന്റെ പാപത്തെ ഏറ്റെടുത്തുകൊണ്ട് എന്റെ പാപത്തിന്റെ ശിക്ഷയെ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് വിശ്വസ്തനായ കർത്താവിന്റെ വിശ്വസ്തനായ കർത്താവിന്റെ ആത്മാവിന്റെ ശക്തി ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് കടന്നു വരികയും അവന്റെ ഉള്ളിൽ വിശ്രമിക്കുകയും ചെയ്യുന്നു. ഈ വിശ്രമിക്കുന്ന ആത്മാവിന്റെ സാന്നിധ്യമാണ് അവനെ പിന്നീട് മുൻപിലേക്ക് വഴി നടത്തുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ് പിന്നെ പിന്നെ നമ്മളെ മുൻപിലേക്ക് വഴി നടത്തുന്നത്. He's our mentor. അതുകൊണ്ടാണ് ഗലാത്യ അഞ്ച് പതിനേഴിൽ പറയുന്ന ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് നടക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. അതായത് ഈ ലൈഫ് ഗിവിംഗ് സോഴ്സായ ഹോളി സ്പിരിറ്റിന്റെ പ്രസൻസിനെ പ്രസൻസിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പ്രസൻസിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോവുക. ആ പ്രസൻസ് നമ്മളെ മുൻപോട്ട് വഴി നടത്തുന്നു. ആ പ്രസൻസ് ആണ് നമ്മളെ സഹായിക്കുന്നത്, ശക്തീകരിക്കുന്നത്. അതുകൊണ്ടാണ് തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തില് പൗലോസ് ശ്ലീഹ പറയുന്നത്, എന്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം നീ ഉജ്ജ്വലിപ്പിക്കണം. നിന്റെ ഉള്ളിലേക്ക് കടന്നു വന്ന പരിശുദ്ധാത്മാവ് ശക്തിയുടെ ആത്മാവാണ്, സ്നേഹത്തിന്റെ ആത്മാവാണ്, ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവാണ്. ഹല്ലേലൂയ. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ ഒരു ഹോളി സ്പിരിറ്റിനെ പ്രസൻസ് ചെയ്യുന്ന നമ്മൾ ഫ്ലഷിലേക്ക് പോകുന്ന എപ്പോഴാണ്? നമ്മൾ ക്രൂശിൽ നിന്ന്, എന്റെ ഈശോ എനിക്ക് വേണ്ടി സകലതും കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞതാണ്. ആ സ്നേഹം അത്രമാത്രം വലുതാണ്. ആ സ്നേഹത്തിന്റെ ആ തിരിച്ചറിവിൽ നിന്ന് നമ്മൾ വീണ്ടും വേറൊരു കാഴ്ചപ്പാടിലേക്ക് നാം നമ്മൾ തന്നെ പരിശ്രമിക്കുന്ന ആ ഒരു ഒരു നിലവാരത്തിലേക്ക് വീണ്ടും പോകുമ്പോഴാണ് വീണ്ടും പാപത്തിന്റെ അടിമത്വം നമ്മളിൽ തുടങ്ങുവാൻ ആരംഭിക്കുക. അതുകൊണ്ടാണ് ഗലാത്യ അഞ്ചാം അധ്യായം മുഴുവനും ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് പൗലോസ് ശ്ലീഹ. ആ പൗലോസ് ശ്ലീഹ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ക്രിസ്തുവിൻ ക്രിസ്തു നൽകിയ ഈ സ്വാതന്ത്ര്യത്തിൽ നിന്ന് നിങ്ങൾ ഇത്ര പെട്ടെന്ന് മറ്റൊരു നിങ്ങൾ ഈ സ്വാതന്ത്ര്യത്തിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റുന്നു? അതായത് ക്രിസ്തു നൽകിയ ഈ സ്വാതന്ത്ര്യം, കുരിശിൽ എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞു, എല്ലാം അവൻ പൂർത്തീകരിച്ചു. ആ പൂർത്തീകരിച്ചവനിൽ ആശ്രയിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവൻ തരുന്ന ആത്മാവ് നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. ഇപ്പൊ പൊതുവെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, യേശു ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞെങ്കിൽ നമ്മൾക്ക് അത് വീണ്ടും തെറ്റ് ചെയ്യുവാനുള്ള ലൈസൻസ് ആണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് ആത്മാവിന്റെ ശക്തി കടന്നു വരുന്നതിനും നമ്മുടെ റിയൽ ഐഡന്റിറ്റി എന്താ നമ്മൾ തിരിച്ചറിയണം. അതിനുവേണ്ടിയാണ് അത്.